നമ്മുടെ ഇന്നത്തെ വിഷയം ബാങ്കിങ് സാധാരണക്കാരൻ നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. സാധാരണ കുറച്ച് കാശ് കയ്യിൽ വന്നാൽ, വസ്തു വിൽപ്പനയിലും മറ്റും ചിലപ്പോൾ കുറച്ച് പൈസ കയ്യിൽ വന്നേക്കാം. ഇത് നമ്മൾ സാമ്പത്തിക സ്ഥാപനത്തിലേക്ക് കൊണ്ടു ചെല്ലുമ്പോഴത്തേക്ക് അവിടെ പൈസ കിട്ടുന്നതിന് വേണ്ടി, അവർക്ക് ഡെപ്പോസിറ്റ് ഉണ്ടാവുന്നതിന് വേണ്ടി സാധാരണക്കാരിൽ നിന്നും അവർ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നുണ്ടാവും, സ്വീകരിക്കും. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്കാണ് ഇവർ പറയും, ഇൻകം ടാക്സ് കാര്യം അതൊന്നും വിഷയമല്ല, ഞങ്ങളിതൊന്നും ഡീറ്റെയിൽസ് ഒരിടത്തും കൊടുക്കില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഇട്ടോളൂ എന്നാണ് ബാങ്കുകാർ സാധാരണഗതിയിൽ പൈസ കൊണ്ടില്ലെന്ന് ആളുടെ അടുത്ത് പറയുക. പക്ഷേ ഇന്ന് ഒരു ഉദ്യോഗസ്ഥനും ഒരു ബാങ്കിങ് ഓഫീസർക്കും ഒരു കാര്യവും ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല. അയാൾ ഈ കമ്പ്യൂട്ടറിൽ അടിച്ചിട്ട് കഴിഞ്ഞാൽ അയാൾ കാണുന്നതിന് മുൻപേ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ കാണുന്നുണ്ട്. ഇതുകൂടാതെ ഇവരുടെ റീജിയണൽ ഓഫീസിൽ നിന്നും ഒരു റിട്ടേണും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫയൽ ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഇതെല്ലാം ആ അവസ്ഥയിൽ എല്ലാ കാര്യങ്ങളും സു സുദൃഢമായി എല്ലാവർക്കും എല്ലായിടത്തും വെച്ച് വെരിഫൈ ചെയ്യാനും പരിശോധിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. പലരും പൈസ ബാങ്കിലിട്ട് കുറേ കഴിഞ്ഞ് പരിശോധന വരുമ്പോഴത്തേക്കും പലിശ കിട്ടുമ്പോഴത്തേക്കും ഒക്കെയാണ് ഞാനിതെന്താ ചെയ്യുക എന്നാലോചിക്കുക. ആയതുകൊണ്ട് എങ്ങനെ പൈസ ബാങ്കിൽ കൊണ്ടിട്ടാലും ആയത് നമുക്ക് സോഴ്സുള്ള പൈസയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കൂടാതെ എസ് ബി അക്കൗണ്ടിൽ ഇത്ര, കറണ്ട് അക്കൗണ്ടിൽ ഇത്ര രൂപ വേണം ക്യാഷായിട്ട് ഒരു വർഷം ട്രാൻസാക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നും കൂടി നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതിനു മുകളിൽ ട്രാൻസാക്ഷൻ വരികയാണെങ്കിൽ പരിശോധനയ്ക്ക് വിധേയമാവും. ഇതുകൂടാതെ ആ particular amount cash transaction cash withdrawal വന്നാൽ ഒരു തുക നിശ്ചിത തുകയിൽ കൂടുതൽ ഇരുപത് ലക്ഷമെന്നും ഒരു കോടിയെന്നും രണ്ട് സ്റ്റാറ്റസ് ഉള്ളവർ നിർത്തിയിരിക്കുകയാണ്. റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്ക് ഒരു കോടി, റിട്ടേൺ ഫയൽ ചെയ്യാതെ പാൻ കാർഡ് മാത്രമുള്ളവർക്ക് ഇരുപത് ലക്ഷം എന്ന രീതിയിലാണ് നിർത്തിയിരിക്കുന്നത്. അതിൽ കൂടുതൽ ക്യാഷ് വിഡ്രോയലുണ്ടായാൽ അതും പരിശോധനയ്ക്ക് വിധേയമാണ്. അതിന് പ്രത്യേക നികുതി ആ ബാങ്കുകാർ പിടിക്കും. അതിനുശേഷം അതിനും പരിശോധന വരാവുന്നതാണ്. ആയതുകൊണ്ട് നമ്മൾ ബാങ്കിൽ പൈസ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, കഴിവതും ബാങ്കിൽ നിന്ന് ക്യാഷായിട്ട് എടുക്കാതെ ആർക്കാണ് പൈസ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ബാങ്കിങ് ചാനലിൽ കൂടി, ഓൺലൈൻ ആവാം, ഗൂഗിൾ പേ ആവാം, ആ, ചെക്കായിട്ടാവാം, ഏത് വിധത്തിലാണെങ്കിലും ബാങ്കിങ് ചാനലിൽ കൂടി കൊടുക്കേണ്ടവർക്ക് കൊടുക്കാൻ, ബാങ്കിൽ കിടക്കുന്ന പൈസ ക്യാഷായിട്ടെടുത്ത് ക്യാഷായിട്ട് കൊടുത്ത് കൊടുക്കുന്നവനും ആ പൈസ കിട്ടുന്നവനും ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വരുത്താതെ ബാങ്കിങ് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് നിയമത്തിൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടും. ആയതുകൊണ്ട് നമ്മൾ സാധാരണക്കാർ ഏഹ്, പൈസ ക്യാഷ് വിഡ്രോയിൽ കഴിവതും കുറച്ച്, ക്യാഷ് റെമിറ്റൻസും മാക്സിമം കുറയ്ക്കാവുന്നിടത്തോളം കുറച്ച് ബാങ്കിങ് ട്രാൻസാക്ഷനിൽ കൂടി ഇത് നടത്തണമെന്ന് ഞാൻ എല്ലാവരോടും ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുരക്ഷിതരായിരിക്കും നമ്മൾ. കൂടാതെ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് അനുസരിച്ച് നമുക്ക് സംരക്ഷണം, ക്യാഷ് ട്രാൻസാക്ഷൻ്റെ സംരക്ഷണം കിട്ടണമെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ സമയാസമയത്ത് തന്നെ ഫയൽ ചെയ്തിട്ടുണ്ടാവണം. വൈകി ഫയൽ ചെയ്യുന്നവർക്ക് ചില ഗുണങ്ങൾ കിട്ടില്ല. ആയതുകൊണ്ട് റിട്ടേൺസ് കൃത്യമായിട്ടും സമയത്ത് തന്നെ ഫയൽ ചെയ്ത് ഏഹ്, ഈ ക്യാഷ് ട്രാൻസാക്ഷൻ ഒഴിവാക്കി കൂടുതൽ നിയമ നടപടികളിൽ നിന്നും ഒഴിവായി നിൽക്കണമെന്ന് ഞാൻ സാധാരണക്കാരായ ആൾക്കാരോടും കച്ചവടക്കാരോടും പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. അവരിതിൽ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ജയ് ഹിന്ദ്.